ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് റെയർ നോട്ടുകളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പ് ആ ഒരു ഇൻട്രൊഡക്ഷൻ പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ പഴയ കുറച്ച് കോയിൻസോടെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഇന്ത്യയിലെ ഇന്ത്യൻ ഗവൺമെന്റ് പുറത്തിറക്കിയ എഴുപത്തഞ്ച് രൂപയുടെയും നൂറ്റമ്പത് രൂപയുടെയും അറുപത് രൂപയുടെയും അഞ്ഞൂറ് രൂപയുടെയും ആയിരം രൂപയുടെയും അൻപത് രൂപയുടെയും അങ്ങനെ ഒരുപാട് നാണയങ്ങളുണ്ട്. അതൊരു കൊമമറേറ്റീവ് സെറ്റാണ്, ഓരോ ഫംഗ്ഷന് വേണ്ടിയിട്ട് ഇറക്കുന്ന സെറ്റുകളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇറക്കിയ കുറേ നാണയങ്ങളാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇതതുപോലെ തന്നെ തായ്ലൻഡിലെ ഒരു നാണയമാണ്. ഒരു ഗണപതിയുടെ ഒരു ചിത്രം ആലേഖനം ചെയ്തൊരു കോയിനാണ് തായ്ലൻഡിൽ നിന്നുള്ളത്. അത് നിങ്ങളുടെ മുന്നിലേക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണ്. ഇനി അടുത്തായിട്ട് കാണിക്കുന്നത് സ്റ്റാമ്പ് കറൻസിയാണ് കേട്ടോ. വേൾഡ് വാർ ഇഷ്യൂ ആണ്. സ്റ്റാമ്പ് നമ്മുടെ കറൻസിയായിട്ട് ഉപയോഗിച്ച ഒരു ഒരു പ്രത്യേകതരം സ്റ്റാമ്പാണത്, കറൻസിയായിട്ട് ഉപയോഗിച്ചാണ്. ഇതതുപോലെ തന്നെ എൻ്റെ ചേട്ടൻ്റെ കളക്ഷനാണ്. ചേട്ടൻ്റെ കളക്ഷനിലെ കുറച്ച് വില കൂടിയ കുറേ ഐറ്റങ്ങളാണ് ഈ ഇനി കാണിക്കാൻ പോകുന്നത്. ഈ ഇരിക്കുന്ന ഡെപ്പയിലും എല്ലാം ഇരിക്കുന്നത് അതുപോലെ തന്നെയുള്ള ഐറ്റങ്ങളാണ്. അപ്പോൾ നമുക്കിനി റെയറായിട്ടുള്ള കുറച്ച് കറൻസിയിലേക്ക് നമുക്ക് കടക്കാം. ബ്രിട്ടീഷ് നോർത്തിൻ്റെ ഒരു കറൻസിക്ക് നാൽപ്പതിനായിരം രൂപ. അതുപോലെ തന്നെ ഡിസ്നി ഡോളർ എന്നും പറഞ്ഞൊരു കറൻസി ഉണ്ട്, അതിന് നാലായിരം രൂപ. തായ്ലൻഡിൻ്റെ ഭരണാധികാരിയുടെ കുഞ്ഞിലെയുള്ള ഫോട്ടോ ഉള്ള കറൻസി അതിന് ഇരുപതിനായിരം രൂപയുണ്ട്. അതുപോലെ തന്നെ തായ്ലൻഡിലെ ഒരു കറൻസി ഒൻപതിനായിരം രൂപ. അപ്പൊ ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് കറൻസികളുണ്ട്. ഇതെല്ലാം ഗ്രേഡ് ചെയ്ത് വെച്ചേക്കുന്ന കേട്ടോ. നമ്മുടെ കയ്യിലും ചിലപ്പോൾ ഇതുപോലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള കറൻസികൾ കിട്ടും. പക്ഷെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഗ്രേഡ് അനുസരിച്ചായിരിക്കും അതിന് വില വരുന്നത്. ഇതൊരു ഒരു ഒരു ഗവൺമെന്റോ അല്ലെങ്കിൽ ഒരാളോ ഒരു പർട്ടിക്കുലർ ആൾക്കാരോ ഇരുന്നിട്ട് വില നിശ്ചയിക്കുന്നതല്ല. ഓരോ കറൻസിയുടെയും റയറിറ്റിയും കിട്ടാനുള്ള പ്രയാസമൊക്കെ വരുന്നുണ്ടാണ് വില ഇതിന്റെ എന്താ പറയുന്നത് കൂടുകയും കുറഞ്ഞും ഒക്കെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലിരിക്കുന്ന കറൻസിയുടെ കണ്ടീഷൻ അനുസരിച്ച് മാത്രമേ അതിനൊരു വില അന്നേരം ഉണ്ടാവും. അപ്പോൾ അതാണ് നമ്മൾ കൂടുതലും ഗ്രേഡ് ചെയ്യുന്നത്. ഗ്രേഡ് ചെയ്ത് കഴിയുമ്പോൾ അതിന് ഒറിജിനലാണോ ഇല്ലയോ എന്നൊക്കെ ഉള്ള ഒരു കംപ്ലീറ്റ് കാര്യങ്ങളും പരിശോധിച്ചിട്ടാണ് അവരൊരു ഗ്രേഡ് അതിന് തരുന്നത്. മാക്സിമം എന്ന് പറയുന്നത് സെവൻറ്റി ആണ്. മാക്സിമം സെവൻറ്റി ഗ്രേഡ് വരെയാണ് പോകുന്നത്. കറൻസി ഇപ്പം ഇതൊരു ആവറേജ് കണ്ടീഷനൊക്കെ ആണ് ട്വൻറ്റി. അതുപോലെ തന്നെ അപ്പോൾ ഇത് വളരെ കുറച്ച് മാത്രമേ നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ. നമ്മളൊരു ക്ലബിലെ മീറ്റിങ്ങിന് ചെന്നപ്പോൾ അവിടെ നമ്മൾ ഡിസ്പ്ലേ ചെയ്ത് വെച്ചതാണ്. വളരെ ചേട്ടൻ്റെ കയ്യിലെ കുറച്ച് കളക്ഷൻസ് മാത്രം നമ്മളവിടെ ഒരു ഡിസ്പ്ലേ ചെയ്ത് വെച്ചാണ്. അതുപോലെ തന്നെ കറൻസികൾ മാത്രമല്ല, നമ്മൾ കുറച്ച് നാണയങ്ങളും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഡബിളായിട്ടുള്ളത് ഉണ്ടെങ്കിൽ നമ്മൾ കൈമാറാനോ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാനൊക്കെ നമ്മൾ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ നാണയത്തിന്റെ സെക്ഷൻ വന്നാൽ പലരും കോയിൻ ക്ലീൻ ചെയ്യുന്നതിനെ പറ്റി ചോദിക്കാറുണ്ട്. അതായത് ഈ രണ്ടാമതിരിക്കുന്ന ഗ്രേഡ് ചെയ്ത കോയിൻ നിങ്ങൾക്കൊക്കെ അറിയാം, അതിൽ ക്ലീൻഡ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഗ്രേഡ് ചെയ്യുമ്പോൾ ക്ലീൻഡ് എന്ന് അതിൽ രേഖപ്പെടുത്തും. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ക്ലീൻ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഈ ഇരിക്കുന്ന മൂന്നെണ്ണം തിരുവിതാംകൂറിന്റെ നാണയങ്ങളാണ്. അത്യാവശ്യം നല്ല ഹൈ റേറ്റ് ഉള്ള നാണയങ്ങളാണ്. അതായത് വളരെ ഈ ഒരു കണ്ടീഷനിൽ അല്ലെങ്കിൽ പിന്നെ കോയിൻസ് കുറവുള്ളതൊക്കെ വരുന്നത് കൊണ്ടാണ് ഈ ഒരു റേറ്റ് നമുക്ക് പറ്റുന്നത്. അതുപോലെ തന്നെ ഇവിടെ വേറെ കുറെ കളക്ഷൻസ് കൂടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രാജ്ഞിയുടെ ഒരു സെറ്റ് നമ്മളിവിടെ ഫുള്ള് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അതായത് നമ്മളിത് കളക്ട് ചെയ്യുമ്പോൾ ചിലർ ഫുൾ സെറ്റ് കളക്ട് ചെയ്യും, ഓരോ വ്യക്തികളുടെ ഇത് ഫുൾ സെറ്റുകളൊക്കെ കളക്ട് ചെയ്യാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുന്നവർക്ക് ഇതുപോലുള്ള സെറ്റ് കിട്ടുമ്പോൾ മൊത്തത്തിൽ വാങ്ങിക്കുന്നതാണ് കുറച്ചുകൂടെ ലാഭം. പതുക്കെ പതുക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് പൈസ അന്നേരം അന്നേരം കൊടുത്താൽ മതി. പക്ഷേ അത് ഫുൾ സെറ്റ് ആയി കഴിയുമ്പോൾ നമ്മൾ ഇതിനെക്കാട്ടി കുറച്ചുകൂടെ ക്യാഷ് കൂടുതലാവും. പക്ഷെ ഒന്നിച്ചില്ലാത്തവർക്ക് അങ്ങനെ വേണമെങ്കിൽ കളക്ട് ചെയ്യാം. പക്ഷേ ഇതുപോലെ നമ്മളൊരു സെറ്റ് കംപ്ലീറ്റ് ചെയ്ത് വെക്കുമ്പോൾ ആൾക്കാർക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ആണ്, പെട്ടെന്ന് വാങ്ങിച്ചുകൊണ്ട് പോയാൽ ഒരു കളക്ഷനായിട്ട് വെക്കാൻ സാധിക്കും. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത്. ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് കറൻസികൾ കോയിൻസും ഒക്കെ ഉണ്ട്. അപ്പൊ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ ചോദിക്കുക. നിങ്ങളൊരു തംബ്നെയിൽ കാണുമ്പോഴോ അല്ലെ വീഡിയോ കാണുമ്പോഴോ നിങ്ങളൊരു മുൻവിധിയോട് കൂടി ഇതെല്ലാം പറ്റിപ്പാണ് തട്ടിപ്പാണെന്ന് വിചാരിക്കാതെ ഇതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ആ സംശയങ്ങളൊക്കെ നമ്മളോട് ചോദിക്കുക. നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ സഹായിക്കും. ഓൺലൈനിൽ കാണുന്ന ഒരുപാട് തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ ഉണ്ട്. അപ്പൊ അതിനകത്തൊന്നും പോയി പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ. അപ്പൊ ഇതുപോലെ അറിവ് പകർന്നു തരുന്ന ഒരുപാട് നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വീണ്ടും നമുക്ക് കാണാം. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും thank you. Sethu.